അമ്മിഞ്ഞപ്പാലമൃത് ചുരത്തിയൊരമ്മത്തൊട്ടിൽ മടിയിൽ ഉമ്മ കൊടുത്തു വളർത്തിയ പെൺമകൾ, അമ്പിളി പോലെ വെളുത്തൊരു പൊന്മകൾ. അവളുണ്ണാതുരിയാടാതിരുന്നാൽ അമ്മ മനസ്സിൽ തീയാളും. കണ്ണു കലങ്ങിയെരിഞ്ഞൂറും നീർത്തുള്ളികളവളുടെ കവിളിണയിൽ. കാലം തീർത്ത ചെളിക്കുണ്ടിൽ കലികോലം കെട്ടവളെങ്ങനയാ? ചിരി തൂകും ചെഞ്ചൊടിയിൽ പൊടിയും ചുടുനിണമിറ്റിയതെങ്ങനയാ? പറയുക അറിയാനമ്മയ്ക്കുള്ളിൽ പല വഴി പാഞ്ഞു നടന്നവൾ സ്ത്രീ. തുടരും നിക്കഥ പെരുകുന്നൊടുവിൽ തെരുവിൽ നിലവിളി ഉയരുകയായി. കാലം തീർത്ത ചെളിക്കുണ്ടിൽ കലികോലം കെട്ടവളെങ്ങിനയാ? പള്ളിക്കൂടപ്പടിയിൽ സഹപാഠികളുടെ ഇടയിൽ കൈകോർത്താടിപ്പാടി കാടും മലയും മേടുകൾ കേറി തുള്ളിച്ചാടി നടന്നൊരു പെൺകിളി വാനിലുയർന്ന് പറക്കേണ്ടോൾ. തുള്ളിച്ചാടി നടന്നൊരു പെൺകിളി വാനിലുയർന്നു പറക്കേണ്ടോൾ. കാലം തീർത്ത ചെളിക്കുണ്ടിൽ കലികോലം കെട്ടവളെങ്ങനയാ? കാലം തീർത്ത ചെളിക്കുണ്ടിൽ കലികോലം കെട്ടവളെങ്ങിനയാ?